Devamangal Astro Media-യിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. Devamangal Astro Media-യ്ക്ക് നിങ്ങൾ നൽകുന്ന സഹകരണത്തിന് ഏറെ നന്ദി. വിവാഹത്തോടനുബന്ധിച്ചുള്ള പുടവ കൊടുക്കലും സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തുന്നതിൻ്റെ പ്രസക്തിയെക്കുറിച്ചുമാണ് പറയുന്നത്. കാലം ദേശമനുസരിച്ച് ഇതിൽ ചില വകഭേദങ്ങൾ കണ്ടേക്കാം. എന്നാൽ അടിസ്ഥാനപരമായ കാര്യത്തിൽ മാറ്റമൊന്നുമുണ്ടാകില്ല. വിവാഹ ചടങ്ങിലെ പ്രധാനപ്പെട്ട ഒന്നാണ് വരൻ വധുവിന് പുടവ കൊടുക്കൽ. വിവാഹത്തിൻ്റെ ഏറ്റവും വലിയ ഒരു രേഖ കൂടിയാണ് ഈ ചടങ്ങെന്ന് വേണമെങ്കിൽ പറയാം. ഒരു വസ്ത്രത്തിലൂടെ ഈശ്വരനും പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇന്നും എന്നും പുരുഷൻ നൽകുന്ന പുടവ സ്ത്രീ വലിയൊരു നിധിയായി സ്വന്തം കുടുംബത്തിൽ സൂക്ഷിക്കുന്നു. ചിലയിടത്തിന് മന്ത്രകോടി എന്നും പറയാറുണ്ട്. വസ്ത്രം രക്ഷയുടെ പ്രതീകമാണ്. വസ്ത്രത്തിന് പൊതുവെ 5 ധർമ്മങ്ങളാണുള്ളത്. നഗ്നത മറക്കുക, സൗന്ദര്യം വർദ്ധിപ്പിക്കുക, ശീതോഷ്ണങ്ങൾ ക്രമീകരിക്കുക, വ്യക്തിത്വം പ്രകടിപ്പിക്കുക, ആശ്രയം നൽകുക എന്നിങ്ങനെ. ബ്രഹ്മമെന്ന സ്ഥാനം പുരുഷനും മായ എന്ന സ്ഥാനം സ്ത്രീയും പ്രപഞ്ചമെന്ന സ്ഥാനം കുടുംബത്തിനും കൽപ്പിച്ചിരിക്കുന്നു. പുടവദാനത്തിലൂടെ ഇത് എങ്ങനെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കുമ്പോൾ വസ്ത്രത്തിൻ്റെ ഒന്നാമത്തെ ലക്ഷണം രഹസ്യത്തെ മറക്കുക എന്നതാണല്ലോ. മായാശക്തി ബ്രഹ്മത്തോട് ആദ്യം ആവശ്യപ്പെടുന്നതും സൃഷ്ടി നടത്തുന്നത് താൻ അദൃശ്യനായിരിക്കണമെന്നാണ്. ഇതിൽ നിന്നും സൃഷ്ടികർമ്മം ഗോപ്യമാകണമെന്നാണല്ലോ. സ്ത്രീയും പുരുഷനും എല്ലായ്പ്പോഴും ഗോപ്യമായാണ് സൃഷ്ടികർമ്മം നടത്തി വരുന്നത്. രണ്ടാമതായി വസ്ത്രം രൂപഭംഗിക്കായുള്ളതാണല്ലോ. പുരുഷൻ തൻ്റെ ഭാര്യയെ സർവാലങ്കാരഭൂഷിയായി സൗന്ദര്യവതിയായി ചമച്ചുകൊണ്ട് നടക്കാൻ ഗൂഢമായി ആഗ്രഹിക്കുന്നു. മൂന്നാമതായി സൃഷ്ടിയെ ഗുണദോഷങ്ങൾ ബാധിക്കരുതെന്നാണല്ലോ. അതുകൊണ്ടാണല്ലോ പ്രകൃതി നമ്മെക്കൊണ്ട് കർമ്മങ്ങൾ ബലമായി ചെയ്യിച്ചാലും ഫലം പ്രകൃതിക്ക് ലഭിക്കുന്നില്ല, മറിച്ച് നമുക്ക് തന്നെ ലഭിക്കുന്നു. ഇവിടെ വസ്ത്രത്തിൻ്റെ ഉപയോഗവുമായുള്ള സാമ്യം, നാം ശീതോഷ്ണസ്ഥിതിയെ ക്രമീകരിക്കാൻ വസ്ത്രത്തെ ആശ്രയിക്കുന്നുവെങ്കിലും ചൂടും തണുപ്പും അറിയുന്നത് നാമാണ്, വസ്ത്രമല്ല. അതായത് സ്ത്രീക്ക് ഗർഭം നൽകിയതിന് പുരുഷൻ മാത്രമാണ് സൃഷ്ടിപരമായി തന്നെ എന്നും ഉത്തരവാദിത്തം എന്നാണ്. നാലാമതായി മായാശക്തി തൻ്റെ വ്യക്തിത്വം ആവശ്യപ്പെടുന്നു. അതായത് താൻ അദൃശ്യനാണെങ്കിൽ പോലും തൻ്റെ നിയമങ്ങളെ ജീവികൾ അനുസരിക്കണമെന്നാണ് പ്രകൃതി നിയമം. അത് അലംഘനീയമാണ്. അതായത് സർവ അധികാരവും ഏറ്റവും മൃദുവെങ്കിലും സ്ത്രീയുടെ വാക്ക് ഒരു വീടിൻ്റെയും ഒരു പുരുഷൻ്റെയും ജീവിതഗതിയെ നിർണയിക്കുമെന്നതാണ്. അഞ്ചാമതായി വസ്ത്രം പലരുടെയും രക്ഷക്കായി എത്തുന്നു. ഏതു ദുർബലനായ പുരുഷനും ആപത്തിൽ തൻ്റെ ഭാര്യയെ സ്വന്തം ജീവനെ തൃണൽ ഗണിച്ചുകൊണ്ട് രക്ഷിക്കും. ഇത് പ്രകൃതി നിയമമാണ്.
ഇങ്ങനെ പ്രകൃതിയും ബ്രഹ്മവും തമ്മിലുള്ള 5 കരാറുകൾക്ക് ഗൃഹസ്ഥാശ്രമിയായ ജീവിതത്തിൽ പുരുഷൻ സ്ത്രീയെ സ്വീകരിക്കുമ്പോൾ പുരുഷൻ സ്ത്രീയുമായി മേൽപ്പറഞ്ഞ 5 നിയമങ്ങൾ അബോധപൂർവമായാലും വിധേയപ്പെട്ടിരിക്കുന്നുവെന്നാണ് ഈ പുടവ കൊടുക്കലൂടെ പ്രഖ്യാപിക്കുന്നത്. ഇതുതന്നെയാണ് പുടവ കൊടുക്കൽ കൊണ്ടുള്ള ഉദ്ദേശവും. അടുത്തതായി സീമന്ത കുങ്കുമം. വിവാഹശേഷം ഉത്തമകളായ സ്ത്രീകൾ സീമന്തരേഖയിൽ കുങ്കുമം അണിയണമെന്നാണ് ആചാരം. ശരിക്കും വിവാഹശേഷം ആദ്യ ഗർഭമുണ്ടായി 4-ാം മാസമാണ് സീമന്തമെന്ന ചടങ്ങ് നടത്തേണ്ടതെങ്കിലും ഇന്ന് വിവാഹ ചടങ്ങിനോടൊപ്പം തന്നെ സീമന്തരേഖയിൽ കുങ്കുമം അണിയാറാണ് പതിവ്. സീമന്ത സിന്ദൂരം താൻ ഭർത്തൃമതിയാണെന്നതിൻ്റെ ഒരു അടയാളം കൂടിയാണ്. തന്ത്രശാസ്ത്രമനുസരിച്ച് ശരീരത്തിൽ മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹതം, വിശുദ്ധി, ആജ്ഞ എന്നിങ്ങനെ 6 ആധാരചക്രങ്ങളും ഏഴാമതായി ശിരസിൻ്റെ മധ്യത്തിൽ സഹസ്രാരവുമുണ്ട്. ആജ്ഞാചക്രം 2 പുരികങ്ങളുടെയും ഇടയിൽ നാസികയ്ക്ക് തൊട്ടു മുകളിലായി ഭൂമധ്യവും വരും. ഇവിടെ നിന്നും ഓരോ വിരൽ അകലത്തിൽ 12 സ്ഥാനങ്ങൾക്ക് മുകളിലേക്ക് വീണ്ടുമുണ്ട്. 12-ാം സ്ഥാനമാണ് ശിരോമധ്യം. ഇതിൻ്റെ സാങ്കല്പിക രേഖയാണ് സീമന്തരേഖ. സീമ എന്നാൽ പരിധി, സീമന്തമെന്നാൽ പരിധിയുടെ അവസാനം. ജീവാത്മാവിൻ്റെ പരിധി അന്തമാകുന്നത് പരമാത്മാവിലേക്കാണ്. ശിരസിനുള്ളിലെ ഈ പരമാത്മസ്ഥാനത്ത് ഒരു ജീവൻ പൂർണ്ണ സമർപ്പണം ചെയ്യുന്നതിന് തുല്യമാണ് ഒരു സ്ത്രീ പുരുഷൻ്റെ ഭാര്യയാകുന്നത്. ശിവശക്തി സംബന്ധം പോലെ ഭൂമിയിൽ സൃഷ്ടിക്ക് തയ്യാറാകുന്ന മാനവ സ്ത്രീ മാനവപുരുഷ സഹായത്തെ തേടുമ്പോൾ സ്ത്രീക്ക് പരമാത്മപുരുഷൻ എന്ന ഭയം അപ്രസക്തമായി തീരും. ആകയാൽ പരമാത്മസ്ഥാനത്തേക്ക് പോകുന്ന സീമന്തരേഖ ആ ശക്തിയുടെ ചിഹ്നമായ ചുവപ്പ് നിറം കൊണ്ട് മറക്കുന്നു. ചുവപ്പ് രജോ ഗുണമാണ്. സൃഷ്ടിക്ക് ആവശ്യമായ വികാരത്തെയാണ് ഈ നിറം പ്രകടമാക്കുന്നത്. ഇതിനായി ചുവപ്പ് കുങ്കുമം ഉപയോഗിക്കുന്നു. സീമന്ത സിന്ദൂരം ചാർത്തുന്നതുകൊണ്ട് താൻ ഭർത്തൃമതിയാണെന്ന് തെളിയിക്കുന്നത് ഇപ്രകാരമാണ്. തന്ത്രശാസ്ത്രപ്രകാരം ശിരസിലെ മുടി പകുത്തു വയ്ക്കുന്നത് കന്യകയുടെ ജനനേന്ദ്രിയത്തിന് തുല്യമാണെന്നും അവിടെ ചുവപ്പ് കുങ്കുമം അണിഞ്ഞ് ഒരു പുരുഷനാൽ തൻ്റെ കന്യകത്വം ഭേദിക്കപ്പെട്ടു എന്നുള്ള സൂചന നൽകി താൻ വിവാഹിതയായെന്ന് അവൾ സൂചിപ്പിക്കുന്ന ഒന്നുകൂടിയാണ് സീമന്തരേഖയിൽ കുങ്കുമം ചാർത്തുന്നതുകൊണ്ട് പ്രകടമാകുന്നത്. ദേശകാലമനുസരിച്ച് ഈ ചടങ്ങുകളിൽ ചില വകഭേദങ്ങൾ കണ്ടേക്കാം. എങ്കിലും അടിസ്ഥാനതത്വം മാറുന്നില്ല. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവിയേ നമഃ.